യഥാർത്ഥത്തിൽ നമ്മൾക്ക് നല്ല സമ്പാദ്യമുണ്ടാകുമ്പോൾ തന്നെ ചെലവുകൾ നന്നായി കൂടുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടാൻ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ പിരിവുകാരെന്ന് പറഞ്ഞ കുറേ ആളുകൾ പല വഴിക്ക് നമ്മളിന്ന് നമ്മുടെ സമ്പത്തിൽ നിന്ന് പലതും കൊണ്ടുപോകാൻ പല വഴിക്ക് വരുന്നുമുണ്ട്. ഇത്തരമൊരു സന്ദർഭത്തിൽ നമുക്ക് ദാനധർമ്മം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ പല ആളുകളും പിടിച്ചു പറിക്കും പോലെ പലതരത്തിൽ വന്നു വാങ്ങുന്നവരുമുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥയിൽ ഒരു ഇസ്ലാമിക് ഒരു സാമ്പത്തികമായ ബഡ്ജറ്റ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ, നല്ല രൂപത്തിൽ ചെലവുകൾ ചുരുക്കിക്കൊണ്ട് പിന്നെ വരുമാനം നിയന്ത്രിക്കുവാനും അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ നടത്തുവാനും സേവിങ്സ് ഉണ്ടാക്കാനും കഴിയുന്ന രൂപത്തിലുള്ള ഒരു പോംവഴി നമുക്ക് നിർദ്ദേശിക്കാൻ സാധ്യമാകുമോ എന്നൊരു ചോദ്യത്തിലേക്കുള്ള ഉത്തരമാണ് ബഹുമാന്യനായ ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയൻ നമ്മളോട് സംവദിക്കുന്നത്.
നല്ല വരുമാനമുള്ള ഒരാളെങ്ങനെ ഇപ്പം ഇതിന് മറുപടി പറയാമെന്നാണ് ഇപ്പം ആലോചിക്കണത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എന്ത് മറുപടി പറഞ്ഞാലും നിങ്ങൾ പറയാതെ ഓന് പറയാ, നമ്മളെ കൊണ്ട് നടക്കൂല എന്നേക്കാരം. അപ്പോൾ സത്യത്തിൽ എന്താ വെച്ചാൽ ഇതിൽ നമ്മളെ മാതൃക കണ്ണിയൻ ഡോക്ടറല്ലല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദുൻ നാസി എന്നാണ്. അത് മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങൾ ഏറ്റവും ധർമ്മ ജനങ്ങളിൽ ഏറ്റവും ധർമ്മിഷ്ഠൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു എന്ന് പറയുമ്പം നബിൻ്റെ വീട് നമുക്കറിയാം. നബിൻ്റെ വീട്ടിൽ അധിക ദിവസം പട്ടിണിയായിരുന്നു. നബി ഉറങ്ങിണീറ്റപ്പം പുറത്ത് ഈത്തപ്പനൻ്റെ പരുക്കൻ ആ ഓലൻ്റെ പാട് കണ്ട് സഹാബികൾ ചോദിച്ചിട്ടുണ്ട്, നല്ലൊരു മെത്തുണ്ടാക്കി തരട്ടെ എന്ന്. പല ദിവസങ്ങളിലും അവിടെ പട്ടിണിയായിരുന്നു. മരിക്കുന്ന സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറ്റിൽ ജൂതൻ്റെ അടുത്ത് പണയങ്കി പണയ എന്താണ് പണയം വെച്ചിട്ട് കിട്ടിയ ആ പൈസ കൊണ്ട് വാങ്ങിയ ഗോതമ്പായിരുന്നു. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ എന്ന് പറയണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സമ്പന്നനായിരുന്നില്ല. അവിടെ അതിനേക്കാൾ വലിയ എത്രയോ സമ്പന്നന്മാർ സഹാബത്തിലുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയ സംഭാവനകൾ, സാമ്പത്തിക സഹായങ്ങൾ നൽകിയ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാറേണ്ടത് ആറ്റിറ്റ്യൂഡാണ്. കുറേ വരുമാനം ഉണ്ടായിട്ട് സ്വതക്ക ചെയ്യാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചെലവിനേക്കാൾ കൂടുതൽ എന്നാണോ വരുമാനം ഉണ്ടാണ് അന്ന് സ്വതക്ക ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ആരും സ്വതക്ക ചെയ്യലുണ്ടാവില്ല. സത്യത്തിൽ വരുമാനം കൂടുതലുള്ളവർക്കാണ് കൂടുതൽ ചെലവുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുക എന്നുള്ളത് നമ്മളൊരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അതുണ്ടാകാനുള്ള കാര്യം ഉണ്ടാകാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ, നമ്മൾ ഇവിടെ ഈ ദുനിയാവിലേക്ക് പെർമനൻ്റായിട്ട് ജീവിക്കാൻ വന്ന ആൾക്കാരും അല്ല. രണ്ടാമത്, കൊടുത്തത് മാത്രമേ ബാക്കിയാവൂ അല്ലേ? നമ്മൾ എത്ര തന്നെ സമ്പാദിച്ചാലും നമ്മൾ കൊടുത്തതാണ് നമുക്കുള്ളത്.
നമ്മൾ ഇട്ടതും നമ്മൾ ഭക്ഷണം കഴിച്ചതൊന്നും എന്തല്ല, ഒന്നും നമുക്ക് വേണ്ടി ബാക്കിയാവില്ല. നമ്മളെന്താണോ സഹായമായിട്ട് മറ്റുള്ളവർക്ക് നൽകിയത് അത് മാത്രമാണ് സത്യത്തിൽ ബാക്കിയാവുള്ളൂ. അതേപോലെ തന്നെ സദക്ക ചെയ്താൽ എന്തെങ്കിലും നമ്മളെ സമ്പത്തിൽ നിന്ന് ഒരിക്കലും കുറയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സമ്പത്ത് ഒരിക്കലും എന്ത് ചെയ്യില്ല, ദാനം ഒരിക്കലും സമ്പത്തിൽ നിന്ന് ഒന്നും കുറക്കുകയില്ല എന്നാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ നമ്മൾ ഈ പണത്തോടുള്ള ആർത്തി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ നമ്മളെ മേലെ രണ്ട് മീസാങ്കല്ല് എന്ന് എന്നിട്ടിട്ടാണോ നമ്മളെ മൂടുന്നത്, അന്നേ സത്യത്തിൽ നമ്മളെ ആഗ്രഹങ്ങൾ അവസാനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് നമ്മൾ എന്താണ് അത്യാവശ്യത്തിന് നമ്മളൊരു ബഡ്ജറ്റ് വരവിനനുസരിച്ചുള്ളൊരു ചിലവുണ്ട്, പിന്നെ ചിലവ് തയ്യാറാക്കുക എന്നുള്ളത് നമ്മളെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നല്ല ശമ്പളമൊക്കെ വാങ്ങി നമ്മളിപ്പോൾ വീട്ടിലേക്ക് വരികയാണ്, നമുക്ക് നല്ല ഫോൺ വാങ്ങണം, കുറേ പ്ലാനുണ്ട് അല്ലേ, കുറച്ച് ബോണസൊക്കെ കിട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ആക്സിഡൻ്റായി, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ആക്സിഡൻ്റായി, പിന്നെ കയ്യിലൊക്കെ കയ്യിലും കാലിലൊക്കെ കമ്പിട്ടാൽ ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ പ്രൈവറ്റ് ആശുപത്രിയിൽ ബില്ലാവും. ചില ആൾക്കാർ ഈ ചെറിയ പൊട്ടിന് കമ്പിടണമെന്ന് ചോദിക്കും എന്നോട്. അത് പണ്ടൊക്കെ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടാലും ചികിത്സിക്കാൻ പറ്റിയ പൊട്ടുകളുണ്ട്. ചില പൊട്ടുകളൊക്കെ നമുക്ക് പ്ലാസ്റ്റർ ഇട്ടാലും ചികിത്സിക്കാം, ഓപ്പറേഷൻ ചെയ്താലും ചികിത്സിക്കാം. അങ്ങനത്തെ ആൾക്കാരോട് ഞാൻ എന്താ ചോദിക്കുക വെച്ചാൽ, എനിക്ക് എത്ര ഒരു മാസം ഒരു വരുമാനം ഉണ്ടോ ചോദിച്ചു. അതായത് ഇപ്പോൾ ഒരു ഒരു കമ്പിട്ട് ഓപ്പറേഷൻ ചെയ്താൽ എനിക്ക് ജോലി ചെയ്താൽ ഈ ചിലവാക്കിനേക്കാൾ പൈസ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലല്ലേ ഇപ്പോൾ ഒരു കമ്പിട്ടുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെ ഇപ്പോൾ ഇത് ഒന്നര മാസം പ്ലാസ്റ്റർ ഇട്ട് കടന്നാലും കൂടും. ആ ഒന്നര മാസം കൊണ്ട് എനിക്കൊരു അഞ്ച് ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അൻപതിനായിരം റുപ്യേൻ്റെ സർജറി ചെയ്താൽ നഷ്ടമല്ലല്ലോ. അപ്പോൾ അതേപോലെ സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആ ആറ്റിറ്റ്യൂഡ് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ കൊടുത്തതേ ബാക്കിയുള്ളൂ, നമ്മളിവിടെ ഒന്നും എന്ത് ചെയ്യൂല, എന്താ ബാക്കിയില്ല. അലക്സാണ്ടർ the great തൻ്റെ കയ്യൊക്കെ പുറത്തേക്ക് തൂക്കിയിട്ട് യാത്ര പറഞ്ഞു എന്ന് നമ്മളൊക്കെ എല്ലാവരോടും പറയലുണ്ട്. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അതുകൊണ്ട് നമ്മൾ ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാനിട്ടുകൊണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ജീവിക്കാൻ നമ്മൾ പഠിക്കുക. അതിന് വലിയൊരു ക്ലാസ്സൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ മാനസികമായി ഉൾക്കൊള്ളാൻ തയ്യാറാകുക എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.